മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 8/12/1983 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രാടമാണ് നക്ഷത്രം, ഉത്രാടം മൂന്നാം പാദം, മകരലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, ഗുളികൻ, 2 ശൂന്യം, 3 4 ഭാവങ്ങളും ശൂന്യം, 5-ൽ രാഹു, 6 7 8 ഭാവങ്ങൾ ശൂന്യം, 9-ൽ ഭാഗ്യസ്ഥാനത്ത് കുജൻ, 10-ൽ ശുക്രൻ ശനി, 11-ൽ സൂര്യൻ കേതു ഗുരു, 12-ൽ ബുധൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായി വളരെയധികം ശ്രദ്ധകൾ പുലർത്തേണ്ടുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹനില കൂടിയാണത്. എന്തുകൊണ്ടാണത്? അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ മനസ്സ് എപ്പോഴും ടെൻഷൻ പോലെയുള്ള അല്ലെങ്കിൽ കൺഫ്യൂഷൻ, ആങ്സൈറ്റി പോലെയുള്ള എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ കാരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, എന്തെങ്കിലുമൊക്കെ ഓവർ തിങ്കിങ് ആയി ചിന്തിച്ചു കൂട്ടുന്ന ഒരു പ്രവണത പൊതുവെ ഇദ്ദേഹത്തിന് ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. കാരണം മനസ്സിൻ്റെ കാരകനായിട്ടുള്ള മാതൃകാരകനായിട്ടുള്ള ചന്ദ്രനാണ് ലഗ്നത്തിൽ ഗുളികനോടൊപ്പം നിൽക്കുന്നത്. 1. 2, 5-ലാണ് രാഹു ഉള്ളത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് 1 2 3 4 5 ഈ രണ്ട് കാരണങ്ങൾ, അതിനോടൊപ്പം തന്നെ രാഹുവിൻ്റെ 9ാം ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരുന്നുണ്ട്. ലഗ്നത്തിൽ ആരൊക്കെയാണ്? ചന്ദ്രൻ, ഗുളികൻ. അപ്പോൾ ഇത് മൂന്ന് കാരണങ്ങളും മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ അസ്വസ്ഥതകൾ, അലോസരപ്പെടുത്തലുകളൊക്കെ കാരണമുണ്ടെങ്കിലും ഇല്ലെങ്കിൽ പോലും ചിന്തിച്ച് കൂട്ടാവുന്നതാണ് എന്ന് സാരം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹം ലഗ്നാൽ 7 കർക്കടകം, അധിപൻ ചന്ദ്രൻ ആണ് ലഗ്നത്തിൽ ഗുളികനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നത്. കൃത്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങളില്ലാതെ വിവാഹത്തെ നേരിടാൻ ഒരുങ്ങിയാൽ ഇദ്ദേഹത്തിന് വിവാഹ സംബന്ധമായി വളരെയധികം മോശാനുഭവങ്ങൾ ഉണ്ടാകാം. അതല്ല എങ്കിൽ വിവാഹബന്ധം ഡിവോഴ്സിലേക്ക് എത്തുന്നതോ ഡിവോഴ്സ് ആകുന്നതോ ആയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതിനുള്ളൊരു സാഹചര്യം ഇതിൽ കൃത്യമായിട്ടുണ്ട്. എന്നാൽ ഒരല്പം ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിൽ നിന്നും തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെടാനുള്ള വഴിയും ഇതിൽ തന്നെയുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ? ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനായിട്ട് വരികയും ആ ചന്ദ്രൻ ഗുളികനോടൊത്ത് ലഗ്നത്തിൽ തന്നെ നിൽക്കുകയും രാഹുവിൻ്റെ 9ാം ദൃഷ്ടി ലഗ്നത്തിലേക്ക്, അതായത് ചന്ദ്രനിലേക്കും ഗുളികനിലേക്കും പ്രത്യേകിച്ച് ലഗ്നത്തിലേക്കും വരികയും ചെയ്യുന്നു എന്നത് മോശം തന്നെയാണ്. എന്നാൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അധിപനായിട്ടുള്ള ഗ്രഹം ശനി ഉച്ചത്തിൽ ശശയോഗം കൊടുത്തുകൊണ്ട് 10-ൽ നിൽക്കുന്നു. ഒന്ന്. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ മാളവ്യ യോഗം കൊടുത്തുകൊണ്ടും 10-ൽ നിൽക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം 5, 7, 9 ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി, ഏഴാം ദൃഷ്ടി, ഒൻപതാം ദൃഷ്ടി. വ്യാഴത്തിൻ്റെ ഒൻപതാം ദൃഷ്ടി എന്ന് പറയുന്നത് വിവാഹസ്ഥാനത്തേക്ക് തന്നെയാണ്. വിവാഹസ്ഥാനത്തിൻ്റെ അധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ ബലവാനായി തന്നെ നിൽക്കുകയും ചെയ്യുന്നു. രാഹുവിൻ്റെ ദൃഷ്ടി ആറാം ദൃഷ്ടി ഉണ്ട് എന്നിരുന്നാൽ കൂടെ. അപ്പോൾ ഈ വ്യക്തി ഡിവോഴ്സ് വരെയൊക്കെ എത്തിയിട്ട് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ അനുരഞ്ജനങ്ങൾക്ക് വിധേയമായി ആ തീരുമാനം മാറ്റി ഒന്നിച്ച് ജീവിക്കാനുള്ള പ്ലാനുകളോ അല്ലെങ്കിൽ പദ്ധതികളോ ഒക്കെ മനസ്സിൽ ചിന്തിക്കാം. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ നിൽക്കുന്നത് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ബലത്തോടെയല്ല. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴിലേക്കുമില്ല എങ്കിൽ ഇത് ഡിവോഴ്സ് ആകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. ഒരു നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു പോസിറ്റീവും കൂടെ ഇവിടെ ഭാഗ്യവശാൽ, എല്ലാവർക്കും ഒന്നും ആ ആനുകൂല്യം കിട്ടിക്കോണമെന്നില്ല, ഇവിടെ ഭാഗ്യവശാൽ അത് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അഞ്ചിലെ രാഹു ചിലപ്പോഴൊക്കെ വെറി പിടിച്ചിട്ടുള്ള തീരുമാനങ്ങൾ നമ്മളെ കൊണ്ട് എടുപ്പിക്കും. അത് അറിഞ്ഞാവാം അറിയാതെ ആവാം. മനസ്സങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. കാട് കയറി ചിന്തിക്കുക എന്നൊക്കെ പറയില്ലേ. അതിനെ ലിമിറ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അഞ്ചിലൊക്കെ രാഹു നിന്ന് കഴിഞ്ഞാൽ ചന്ദ്രൻ ബലവാനായി ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടിയൊക്കെ നിൽക്കണം. ഇവിടെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് മാളവ്യ യോഗം കൊടുത്തുകൊണ്ടാണ്. അതൊരാശ്വാസം തന്നെയാണ്, ചെറിയ കാര്യമല്ല. അതുപോലെ തന്നെയാണ് ശശയോഗം കൊടുത്തുകൊണ്ടുള്ള ശനിയുമാണ് അവിടെ നിൽക്കുന്നത് ഉച്ചത്തിൽ. ലഗ്നാധിപൻ കൂടാണ്, വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ശ്രദ്ധിച്ചു മാത്രം ജീവിതത്തെ, പ്രത്യേകിച്ചും ചിന്തകളെ, കാഴ്ചപ്പാടുകളെ, വിവാഹത്തെ ഒക്കെ കാണേണ്ടുന്ന ഒരു വ്യക്തിയുടെ ഗ്രഹനില കൂടിയാണ് ഗ്രഹങ്ങളുടെ പൊസിഷൻസ് വച്ച് ഈ ഗ്രഹനില എന്ന് പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ ഉത്രാടമാണ് നക്ഷത്രം. സൂര്യദശയിൽ ജനിച്ചു. 86 വരെ സൂര്യൻ, അതിനുശേഷം 10 കൊല്ലം ചന്ദ്രൻ, അതിനുശേഷം 7 കൊല്ലം ചൊവ്വ 2003 വരെ. അതിനുശേഷമാണ് 18 കൊല്ലം നീണ്ടു നിൽക്കുന്ന രാഹു 2021. അഞ്ചിലെ രാഹുവാണ്. അഞ്ചിലൊന്നും രാഹു ഇവിടെ ഉച്ചനാണ് എന്നിരുന്നാൽ തന്നെ നമ്മൾക്ക് അണഞ്ഞ് വിശ്വസിക്കാൻ കഴിയില്ല, ഛായാഗ്രഹമായതുകൊണ്ട് തന്നെ. എപ്പോഴായാലും അതിൻ്റെ തനി നിറം, തനി സ്വഭാവം അത് എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് കാണിക്കും. പ്രത്യേകിച്ച് രാഹുവിൽ ശനിയുടെയൊക്കെ അപഹാരം, അതുപോലെ തന്നെ രാഹുവിൽ കേതുവിൻ്റെയൊക്കെ അപഹാരം, അതുപോലെ തന്നെ രാഹുവിൽ ചന്ദ്രൻ്റെയൊക്കെ അപഹാരം വരുന്ന സമയത്ത് അതിൽ ശനി കുറച്ച് ആശ്വാസം കൊടുക്കും, കാരണം ഇവിടെ ഉച്ചനായി നിൽക്കുന്നത് കൊണ്ട്. എന്നിരുന്നാൽ തന്നെയും രാഹു ദശയിലാണ് ശനിയുടെ അപഹാരം വരുന്നത്. അതുപോലെ തന്നെ ചന്ദ്രൻ്റെയും അതുപോലെ തന്നെ കേതുവിൻ്റെയും അപഹാരം രാഹുവിൽ വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. 2021 വരെയായിരുന്നു രാഹു. അതിനുശേഷം ഗുരു. 2021 തൊട്ട് 2037 വരെ വ്യാഴദശ. വ്യാഴം 11-ൽ നിൽക്കുന്നു, നല്ലത് തന്നെയാണ്. കേതുവുണ്ട്, രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. എന്നിരുന്നാൽ തന്നെയും വലിയ തെറ്റുകുറ്റങ്ങളില്ല എന്ന് പറയാം. അതുപോലെ തന്നെയാണ് ശനി. 2037-ന് ശേഷം വരുന്ന ശനി എന്ന് പറയുന്നത് ലഗ്നാധിപൻ കൂടാണ്, ഉച്ചത്തിലാണ് നിൽക്കുന്നത്, ശശയോഗം കൊടുക്കുന്നുണ്ട്, നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ശനി ദശയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് ബുധൻ, അതിനുശേഷം കേതു, ശുക്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ഗുരു ദശയിൽ, അതായത് വ്യാഴദശയിൽ ശനി. എങ്ങനെയുള്ള വ്യാഴം? 11-ൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം, അതിൽ ശനിയുടെ അപഹാരമാണ്. നല്ലത് തന്നെയാണ്. വ്യാഴദശയിൽ ഇദ്ദേഹത്തിന് ശനിദശ അല്ലെങ്കിൽ ശനിയുടെ അപഹാരങ്ങളൊക്കെ വരുന്ന സമയത്ത്, പ്രത്യേകിച്ചും രാഹു ദശയിലൊഴികെയുള്ള ശനിയുടെ അപഹാരങ്ങളൊക്കെ പൊതുവെ നല്ലത് തന്നെയാണ്. ആ സമയത്തേക്ക് കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ബുദ്ധിപരമായി നീങ്ങിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയം, അപഹാരമായിരിക്കും അത് എന്ന് നിസ്സംശയം പറയാം. എന്നിരുന്നാൽ തന്നെയും മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ ഈ വ്യക്തി വളരെയധികം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജാഗ്രതയോടെയും മാത്രമേ കൈക്കൊള്ളാവൂ. ചന്ദ്രൻ ഗുളികനോടൊപ്പം നിൽക്കുന്നത് എപ്പോഴും നെഗറ്റീവ് തന്നെയാണ്. അത് ഏത് പൊസിഷനിൽ ആരുടെ ഗ്രഹനിലയിൽ നിന്നാലും ചന്ദ്രൻ ഗുളികൻ അല്ലെങ്കിൽ ചന്ദ്രൻ ശനി, അതല്ല എങ്കിൽ ചന്ദ്രൻ രാഹു, അതല്ല എങ്കിൽ ചന്ദ്രനിൽ കേതു, അതിൽ തന്നെ ചന്ദ്രൻ ഗുളികൻ വളരെ പവർഫുള്ളാണ്. മനസ്സിനെ കൊണ്ട് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, അനാവശ്യമായിട്ടുള്ള ഓവർ തിങ്കിങ്, അധികമായിട്ടുള്ള ചിന്ത, കാട് കയറി ചിന്തിക്കുക, അല്ലെങ്കിൽ ഒരു സ്വസ്ഥത നമ്മൾ തന്നെ നമ്മൾക്ക് കൊടുക്കാത്ത ഒരു മനസ്സ്, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഇത്തരം വ്യക്തികൾക്ക് പൊതുവേ ഒരുപാട് പേർക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് ജീവിതത്തെ നേരിടാൻ പഠിക്കുക, ശ്രമിക്കുക, മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ കൃത്യമായ പരിഹാരങ്ങൾ കൂടെ ചെയ്തു പോകുക വഴി ഈ വ്യക്തിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും 10-ലാണ് മാളവ്യയോഗം കൊടുത്തുകൊണ്ട് ശുക്രൻ നിൽക്കുന്നത്. 10-ൽ തന്നെയാണ് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ശനി ഉച്ചത്തിൽ ശശയോഗം കൊടുത്തുകൊണ്ട് നിൽക്കുന്നത്. നല്ലത് തന്നെയാണത്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നേട്ടങ്ങൾ, പ്രത്യേകിച്ചും രണ്ടാം ഭാവാധിപൻ, ധനസ്ഥാനത്തിൻ്റെ അധിപൻ, ധനസ്ഥാനത്തേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയുണ്ട് എന്ന് വെച്ചാൽ ചെലവുകൾ വരും. എന്നിരുന്നാൽ തന്നെയും ചെലവുകളെയും വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാനുള്ളത്ര ധനശേഷി ആർജിക്കാനുള്ള ഒരു ശേഷി കൂടെ ഇവിടെ ശനി പ്രദാനം ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ലഗ്നത്തിൽ കൃത്യമായി ലഗ്നത്തെ കൊണ്ട് പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇദ്ദേഹം ലഗ്നത്തെ കൊണ്ടും ഭാഗ്യസ്ഥാനത്തെ കൊണ്ടും കൃത്യമായി പരിഹാരങ്ങൾ ചെയ്തു പോകുക വഴി, ഭാഗ്യസ്ഥാനത്തെ കൊണ്ട് എന്തുകൊണ്ട് എന്ന് ചോദിക്കാം. 9-ൽ കുജൻ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം 12-ൽ ഗുളികന്റെ 12-ാം ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. ഇത് രണ്ടും നല്ലതല്ല. പ്രത്യേകിച്ചും അറിവിന്റെ കാരകനായ ബുധനിലേക്ക് ഗുളികന്റെ ദൃഷ്ടിയോ ഗുളികനോടൊപ്പമോ നിൽക്കുന്നത്, ബുധൻ നിൽക്കുന്നത് നന്നല്ല എന്ന് പറയേണ്ടി വരും. അതായത് അറിവുകേടുകൾ, വിവരക്കേടുകളൊക്കെ അറിയാതെയോ അറിഞ്ഞോ ഒക്കെ ചിന്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾക്ക് കുജൻ ബുധൻ അത്ര ഒരു നല്ല കോമ്പിനേഷനല്ല, ശത്രുതയുണ്ടവിടെ ഗ്രഹങ്ങൾക്ക്. അപ്പോൾ ബുധൻ നിൽക്കുന്നത് ഗുളികന്റെ ദൃഷ്ടിയിലാവുമ്പം ഒൻപതാം ഭാവാധിപനോടാവുമ്പോൾ ഒൻപതാം ഭാവാധിപനുമായി ബന്ധപ്പെട്ട് പരിഹാരങ്ങൾ കൃത്യമായി ചെയ്തു പോവുക വഴി ഭാഗ്യാനുഭവങ്ങളുടെ തോത് കൂട്ടാൻ, ഉയർത്താൻ സാധിക്കും. അതുവഴി നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിക്കും. ചെലവുകൾ കുറഞ്ഞു വരും. അനാവശ്യമായിട്ടുള്ള ചെലവുകളെ നിസ്സംശയം നമ്മൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിച്ചും ജാഗ്രതയോടെയും മുന്നോട്ട് പോകാൻ ഈ വ്യക്തി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.